നീതിമാന്മാർ അനർത്ഥം ഏറി വന്നെന്നാലും നീക്കുപോക്കു നൽകിയിടുന്നു നിത്യനാം ദൈവം. നീതിമാന്മാരിനർത്ഥം ഏറി വന്നെന്നാലും നീക്കുപോക്കു നൽകിയിടുന്നി നിത്യനാം ദൈവം. എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു, എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു. എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഓ എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഓ നീതിമാന്മാരിനർത്ഥം ഏറി വന്നെന്നാലും നീക്കുപോക്കു നൽകിയിടുന്നി നിത്യനാം ദൈവം. ഓ എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു, എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു. എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഓ എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ലോകത്തിൻ പ്രഭുക്കളിൽ ഞാൻ ആശ്രയം വയ്ക്കില്ല, എൻ ദൈവമെന്നാശ്രയമ എത്രയുത്തമം. ലോകത്തിൻ പ്രഭുക്കളിൽ ഞാൻ ആശ്രയം വയ്ക്കില്ല, എൻ ദൈവം എന്നാശ്രയമ എത്രയുത്തമം. എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു, എൻ്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു. എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഓ എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഓ എൻ്റെ മാനസം പ്രിയനി ആനന്ദിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ആരാധിക്കുന്നത്, ദിനംതോറും അവനെ പാടി സ്തുതിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അവനോട് ചേർന്ന് നടക്കുന്നത് ഏറ്റവും അനുഗ്രഹം തന്നെയാണ്.